ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാനിന്ന് അടുക്കളയിൽ നിന്നാണ് ഷൂട്ടിങ് നടത്തുന്നത്. ഇന്ന് മീൻ കിട്ടി, അയില. ഇതാ അയില വറുത്ത് വെച്ചിട്ടുണ്ട്. കഴിച്ചിട്ടില്ല, കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇതുപോലെ മീൻകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല മുളകിട്ട മീൻകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചോറ്, അയില വറുത്തത്, പിന്നെ മോരുകറിയുണ്ട്. ഇതാണ് മീൻ ഇടേണ്ട ചട്ടി. പണ്ടൊന്നും ഇവിടെ ഇങ്ങനെ കിട്ടിപ്പോനേരൊന്നും കിട്ടില്ലായിരുന്നു, മീൻ ചട്ടി കിട്ടില്ലായിരുന്നു. ഇപ്പം എല്ലാ സാധനങ്ങളും കിട്ടും. അതുകൊണ്ട് മീൻ ചട്ടിയുണ്ട്. മീൻ ചട്ടിയിലാണ് മീൻ കഴുകുകയൊക്കെ ചെയ്യുന്നത്. ഇതാ മീൻ കറി ഉണ്ടാക്കിയതും ചട്ടിയിൽ തന്നെയാണ്. പിന്നെ മീൻ വറുത്തത് ഇതിൽ. ഇത് കുത്തരി ചോറാട്ടോ, കുറച്ച് ഞാൻ പുറത്ത് വെച്ചതാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഞങ്ങൾ ഊണ് കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ വെറുതെ ഒരു വീട്ടുവിശേഷം പറയാം എന്ന് വിചാരിച്ചു. ഇതാണ് ഞങ്ങളുടെ ബബ്ലു. ഞങ്ങളുടെ വീട്ടിലൊരു പെറ്റ് ഡോഗ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. അവൻ്റെ ഷോർട്സൊക്കെയാണ് ഞങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുന്നത് എപ്പോഴും. ഇതാണ് ഞങ്ങളുടെ ബബ്ലു. അവൻ വീട്ടിനുള്ളിൽ തന്നെ വളരുന്ന ആളാണ്. ഏകദേശം ഞങ്ങളെ മകൻ എന്ന് തന്നെ, മകനോ കൊച്ചുമകനോ എന്ന് പറയാം, അതുപോലെ തന്നെ വളരുന്ന ഒരാളാണ് ബബ്ലു. അപ്പോൾ ഒരുപാട് നായ്ക്കളെയൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാർ, പിന്നെ തെരുവ് നായ്ക്കളെ അല്ലെ നായ്ക്കളെ തന്നെ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, പേടിയുള്ളവരുണ്ടാവും, ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അവരൊക്കെ പറയും, ഓ നായ കാണുമ്പോൾ തന്നെ പേടിയാവുന്നോ, അല്ലെങ്കിൽ അറപ്പാവുന്നോ, വീട്ടിൻ്റെ ഉള്ളിലാണോ നായേനെ വളർത്തുന്നതെന്നൊക്കെ പറയും. പക്ഷേ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവനെ. എന്താ പറഞ്ഞപ്പോൾ കണ്ണു തുറന്ന് നോക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അവനെ ഇഷ്ടമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ മകനെ പോലെയാണ്. അപ്പോൾ അവൻ വീടിനുള്ളിൽ തന്നെ വളരുന്നു. അവനൊരു വിഷമില്ലാതെ ഞങ്ങൾ എല്ലാവരും കൂടി എവിടെയും പോകുന്നില്ല അവനെ ഒറ്റക്കിട്ടിട്ട്. അപ്പോൾ അവനും അതിന് ഇരട്ടി സ്നേഹം ഞങ്ങൾക്ക് തിരിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ ബബ്ലു ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ട് 4 വർഷം കഴിഞ്ഞപ്പോൾ അവന് 4 വയസ്സായി. കുഞ്ഞി 45 ദിവസമുള്ളപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന കുഞ്ഞു വാവയാണ് ഇവൻ. അപ്പോൾ ആദ്യമൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു എങ്ങനെയാണ് ഇവനെ കൈകാര്യം ചെയ്യേണ്ടത്, എങ്ങനെ ഇവനെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കും. ഞങ്ങൾക്കങ്ങനെ ഇതിനു മുമ്പേ ഒരു പെറ്റ് ഡോഗോ അല്ലെങ്കിൽ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഇവനെ എങ്ങനെ നമ്മൾ ഈ വീട്ടിൻ്റെ ഉള്ളിൽ മാനേജ് ചെയ്യും, എങ്ങനെ അവനെ ഒന്നും രണ്ടും ചെയ്യാനൊക്കെ എങ്ങനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കും, ഭക്ഷണം എങ്ങനെ കൊടുക്കും, അവൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ നമുക്ക് മനസ്സിലാവും എന്നൊക്കെ ഞങ്ങൾക്ക് ടെൻഷനായിരുന്നു. ഇവൻ നമ്മളെപ്പോലെ സംസാരിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ എങ്ങനെ അവൻ്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നു, എങ്ങനെ അവനോട് അഡ്ജസ്റ്റ് ചെയ്യും എന്നൊക്കെ. അപ്പം വേറെ പെറ്റ് ഡോഗ്സിനെ വളർത്തുന്ന ഞങ്ങളുടെ ചില ഫ്രണ്ട്സ് അവർ ഞങ്ങൾക്ക് പറഞ്ഞു, അവർ ചിലർ പറഞ്ഞു തന്നു, ഒന്നും ടെൻഷൻ വെക്കണ്ട, നിങ്ങൾ കുറച്ച് മാസങ്ങൾ നിങ്ങളുടെ കൂടെ ഇവൻ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. അവൻ സംസാരിക്കില്ല എന്നും മിണ്ടാപ്രാണിയാണെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. നമ്മളുടെ ഭാഷ അവൻ സംസാരിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ, മലയാളം അവന് സംസാരിക്കാൻ അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അവൻ എല്ലാ കാര്യങ്ങളും അവൻ്റെ ഭാഷയിൽ നമ്മളോട് പറയും. അപ്പം നമുക്ക് മനസ്സിലാവും കുറച്ച് കാലം കഴിയുമ്പോൾ.
അവൻ്റെ ഭാഷ നമുക്കും നമ്മളുടെ ഭാഷ അവനും ഒക്കെ മനസ്സിലാവും. അപ്പോൾ നമുക്ക് അവൻ്റെ കൂടെ സുഖമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനും അവൻ നല്ല ഇവരെ പോലെ വിശ്വസിക്കാൻ പറ്റുന്നവരും സ്നേഹിക്കാൻ പറ്റുന്നവരുമായിട്ട് വേറെ ആരുമില്ല. ഇത്രയും നല്ല മൃഗമാണവൻ, മൃഗമാണ്. അപ്പോൾ മൃഗം നമുക്ക് പറയാൻ ഇഷ്ടമില്ലെങ്കിലും അത്രയും നല്ല വിശ്വസിക്കാൻ പറ്റുന്ന മനുഷ്യന്മാരെ പോലും നല്ല മനുഷ്യന്മാരെയാണ് ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത ഇന്നത്തെ കാലത്ത്. അത്രയും നല്ലൊരു നമ്മളുടെ സുഹൃത്തും പിന്നെ നമ്മളുടെ ഏറ്റവും സ്നേഹിക്കാൻ പറ്റുന്ന ഒരാളാണെന്ന് എല്ലാവരും പറഞ്ഞപ്പം ഞങ്ങൾക്കത് അത്ര അറിയില്ലായിരുന്നു. ഇപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ ഇവൻ ഞങ്ങളുടെ വീട്ടിലെ ഒരു മെമ്പർ തന്നെയാണ്. അവന് എല്ലാ ആവശ്യങ്ങളും അവൻ അവൻ്റെ ഭാഷയിൽ കൂടി ഞങ്ങളോട് പറയും. അവന് മൂത്രം ഒഴിക്കണമെന്നുണ്ടെങ്കിലോ, ഇതിപ്പോൾ വാതിൽ അടച്ചിട്ടാണുള്ളത്, മുമ്പിലത്തെ വാതിൽ അടച്ചിട്ടാണുള്ളത്. അവന് മൂത്രം ഒഴിക്കണമെങ്കിൽ അവൻ ആ വാതിലിൻ്റെ അടുത്ത് പോയി നിന്ന് നമ്മളോട് പറയും, എനിക്ക് പുറത്ത് പോകണം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ചെറിയ കുരയിൽ കൂടി, ആ കുരകൾക്ക് തന്നെ പല പല സൗണ്ടുകളുണ്ട്. ശക്തിയിലുള്ള കുര, ചെറിയ കുര, പിന്നെ ചെറിയ മൂളലുകൾ. അവന് ഭക്ഷണം വേണമെങ്കിൽ അവൻ അടുക്കളയിൽ വന്ന് നമ്മളോട് പറയും ഭക്ഷണം വേണമെന്നുള്ളത്. അപ്പോൾ അവന് ചിക്കന് സ്പെഷ്യലായിട്ട് ഉപ്പ് മധുരമൊന്നും ഇവർക്ക് പാടില്ല. അതൊന്നും എനിക്കറിയില്ലായിരുന്നു ആദ്യം. ഈ ഇവനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു പണ്ട് നാട്ടിലൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ അങ്ങനെ പോറ്റുന്ന നായല്ല, വീട്ടിലൊക്കെ അങ്ങനെ ചുറ്റുവട്ടത്തൊക്കെയുള്ള നായ്ക്കളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ നമ്മുടെ വീട്ടിലെ ഭക്ഷണമൊക്കെ നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ എല്ലോ മുള്ളോ ചോറ് ബാക്കിയുള്ളതൊക്കെ നമ്മളൊരുമിച്ച് കുഴച്ചങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ നായ തിന്നിട്ട് പോയിക്കോളും. അപ്പോൾ അതുപോലെയാണ് ഇവനും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അങ്ങനെയല്ല. ഈ ബ്രീഡിൽപ്പെട്ട നായ്ക്കൾക്ക് ഒന്നും ഉപ്പ്, മധുരം, മസാലകൾ അങ്ങനെ ഒന്നും കൊടുക്കാൻ പാടില്ല. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ ആദ്യം ഷോക്കായിപ്പോയി. അങ്ങനെയൊന്നും കൊടുക്കാതെ എങ്ങനെ ഇവനെ വളർത്തും എന്ന് ആ ടെൻഷനിലായിരുന്നു. പിന്നെ നമുക്കിപ്പം പ്രാക്ടീസായി, 4 വർഷം കൊണ്ട് നമുക്ക് പ്രാക്ടീസായി. ഇവനെ ചിക്കൻ വാങ്ങിയിട്ട് ഉപ്പിടാതെ മഞ്ഞൾ മാത്രം ഇട്ടിട്ട് നമ്മൾ വേവിച്ച് വെക്കും. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തേക്കുള്ള ചിക്കൻ വാങ്ങി വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത് ചോറ് മിക്സ് ചെയ്ത് കൊടുക്കും. പിന്നെ പെഡിഗ്രി എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതൊക്കെ കേട്ടത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താണ് ഈ പെഡിഗ്രി എന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പം ഇപ്പം നമ്മൾ പെഡിഗ്രി ചാക്കിൽ വാങ്ങി സ്റ്റോക്ക് ചെയ്യും. അപ്പം അത് ഒരു നേരം, അപ്പം ആദ്യം ചെറിയ കുട്ടിയായ സമയത്തൊക്കെ ഇവൻ എത്രയോ 6 പ്രാവശ്യവും 8 പ്രാവശ്യമൊക്കെ ഭക്ഷണം കഴിക്കുമായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് 1 മണിക്കൂർ കൂടുമ്പം 2 മണിക്കൂർ കൂടുമ്പോൾ ഒക്കെ അവൻ വിശക്കും, അവൻ ചോദിക്കും. അങ്ങനെയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇതിങ്ങനെ തീറ്റ തന്നെയാണോ ജീവിതകാലം മുഴുവൻ തിന്നുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. അപ്പോഴും നമുക്ക് പരിചയമുള്ള ആൾക്കാർ പറഞ്ഞു തന്നു, ഇതൊക്കെ അവർ കുറച്ച് കാലം കഴിയുമ്പോൾ അവരുടെ ഭക്ഷണത്തിൻ്റെ ടൈമൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരും. 6 പ്രാവശ്യം എന്നുള്ളത് 4 പ്രാവശ്യവും 2 പ്രാവശ്യവും ചിലപ്പോൾ 1 പ്രാവശ്യമൊക്കെ ആയി മാറുമെന്ന് പറഞ്ഞു. പറഞ്ഞതുപോലെ തന്നെ ഇപ്പം ഇവൻ 2 പ്രാവശ്യം മാത്രമേ ഭക്ഷണം കഴിക്കുള്ളൂ ദിവസത്തിൽ. അത് അവന് വിശക്കുമ്പോഴാണ് അവൻ ചോദിക്കുന്നത്. ചില ഡോഗ്സിനൊക്കെ ചിലർ വീട്ടിൽ പോറ്റുന്നവർക്കൊക്കെ സമയമുണ്ട്, രാവിലെ 11 മണിക്ക് കൊടുത്താൽ വൈകുന്നേരം 7 മണിക്ക് കൊടുക്കും, അങ്ങനെയൊക്കെ ചിലർ പറയുന്ന കേൾക്കാറുണ്ട്. പക്ഷേ ഇവനങ്ങനെ ഡോഗിനെ പോലെ കൺസിഡർ ചെയ്യാത്തതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ഇവൻ ചോദിക്കുകയാണ് ചെയ്യുക അവന് ഭക്ഷണം വേണം. ഇന്നിപ്പോൾ രാവിലെ മുതൽ അവൻ ഈ സമയം വരെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോഴും നല്ല ഇനി വൈകുന്നേരം സന്ധ്യ ആവുന്നവരെ അവനൊന്നും കഴിക്കില്ല. സന്ധ്യ കഴിയുമ്പോൾ അവൻ വന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ കിടക്കുകയാണെങ്കിലും ഇവിടെ ബെഡ്റൂമുണ്ട്, അവിടെ നമ്മൾ കിടക്കുകയാണെങ്കിലൊക്കെ അവൻ വന്ന് നമ്മളോട് വിളിച്ച് പറയും എനിക്ക് ഭക്ഷണം വേണമെന്നുള്ളത്. അപ്പോൾ നമ്മളവനെ കൂട്ടിക്കൊണ്ടുപോയി ചിക്കനും ചോറൊക്കെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ബിരിയാണി പോലെ ആക്കി കൊടുത്താൽ അവൻ സുഖമായിട്ടത് തിന്നും. അത് കഴിഞ്ഞിട്ട് അവന് ചില ശീലങ്ങളുണ്ട്. അത് കഴിഞ്ഞ് ലേശം ഒരു പിടി പെഡിഗ്രിയും കൂടി അതിൻ്റെ കൂടെ തിന്നണം. അതും കഴിഞ്ഞിട്ട് അവനൊരു ചെറിയ ട്രീറ്റ് തന്നിട്ട് ബിസ്ക്കറ്റിൻ്റെ ഒരു ചെറിയ കഷ്ണം, അവരുടെ ബിസ്ക്കറ്റ് കേട്ടോ, നമ്മളുടെ ബിസ്ക്കറ്റ് അവന് കൊടുക്കാറില്ല, അവരുടെ ബിസ്ക്കറ്റുണ്ട്, ഡോഗ് ബിസ്ക്കറ്റ്. ആ ബിസ്ക്കറ്റിൻ്റെ ഒരു ചെറിയ പീസ് അവന് കൊടുക്കണം അതിൻ്റെ ഒരു ട്രീറ്റായിട്ട്. അതും കൂടി കഴിച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഭക്ഷണം കംപ്ലീറ്റായി. പിന്നെ അവൻ കളി തുടങ്ങും. അവൻ്റെ കളിപ്പാട്ടങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇവന് കളിപ്പാട്ടങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ അങ്ങനെ ഒരു ദുശ്ശീലമുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ ആയാലും ഏത് കളിപ്പാട്ടങ്ങളായാലും അതെല്ലാം അവൻ കടിച്ച് പൊട്ടിക്കുക മാത്രമല്ല അത് തിന്നാനും ശ്രമിക്കും. ഇതൊരു ബോളാണ്. ഇത് ബോളാണെന്ന് കാണുന്നവർ വിശ്വസിക്കില്ല, ഞങ്ങൾ വാങ്ങിയതായതുകൊണ്ട് മനസ്സിലാവുന്നു. കണ്ടോ, അത് കൊണ്ടുവന്നപ്പോൾ തന്നെ ഒരു കടിക്കാൻ അതിൻ്റെ കാറ്റ് പോയി. പിന്നെ അത് കടിച്ച് പറിച്ച് ഇങ്ങനെ ഒരു ഷേപ്പിലാക്കി മാറ്റിയിപ്പോൾ. പക്ഷേ ഇതവൻ്റെ കളിപ്പാട്ടാണ്, ഇഷ്ടപ്പെട്ടൊരു കളിപ്പാട്ടാണ്, അതുകൊണ്ട് ഞങ്ങൾ വെച്ചിരിക്കുന്നു. ഇതൊരു ക്യാനാണ്. കണ്ടോ അതിൻ്റെ സ്ഥിതി കണ്ടോ എങ്ങനെയാണെന്നുള്ളത്. ഇതൊക്കെ അവൻ്റെ കളിപ്പാട്ടങ്ങളാണ്. അവന് പല്ലിനൊക്കെ നല്ല ശക്തിയുള്ളതുകൊണ്ട് അവന് അങ്ങനെ ശക്തിയുള്ള എന്തെങ്കിലും സാധനങ്ങളാണ് വേണ്ടത്. പക്ഷേ എന്ത് കളിപ്പാട്ടങ്ങൾ കൊടുത്താലും ഇതൊക്കെ ബോളാണ്. പക്ഷേ ഇതൊന്നും അവന് ഇഷ്ടമില്ല. ഇത് വെറുതെ വാങ്ങി ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നൊക്കെയായിരുന്നു, അതൊന്നും അവന് ഇഷ്ടമില്ല. അപ്പം എന്ത് കളിപ്പാട്ടങ്ങൾ അല്ലെങ്കിൽ എന്ത് സാധനങ്ങൾ കിട്ടിയാലും അവനത് തുണികളൊക്കെ ആണെങ്കിലും ഒക്കെ അവനത് കടിച്ച് ചവച്ച് ചവച്ചത് കഴിച്ച് കളയും, തിന്നു കളയും. അതാണ് അവൻ്റെ ഒരു പ്രശ്നം. അതുകൊണ്ട് അവൻ എന്തെങ്കിലും കളിപ്പാട്ടങ്ങളൊക്കെ തിന്നുമ്പോൾ ഞങ്ങൾക്കെപ്പോഴും അവനെ ഒരു കണ്ണ് അവൻ്റെ മേലെ വേണം. ഇതവൻ്റെ ബെഡാണ്. ഇത് ഞങ്ങൾ സ്പെഷ്യലായിട്ട് അവൻ്റെ അളവിൽ പറഞ്ഞ് ഉണ്ടാക്കിപ്പിച്ച ബെഡാണ്. ബെഡ്ഷീറ്റൊക്കെ ചുളിഞ്ഞ് കിടക്കുന്നുണ്ട്, കാരണം അവൻ അതിലൊക്കെ തുള്ളിച്ചാടി നടന്നുകൊണ്ട് അതൊക്കെ ചുളിഞ്ഞ് കിടക്കുന്നുണ്ട് ഇപ്പം. അതാണ് അവൻ്റെ ബെഡ്. അവന് കിടക്കേണ്ട സമയമാകുമ്പോൾ അവനവിടെ കിടക്കും. കൂടാതെ അവൻ നമ്മളെ കൂടെ തന്നെ ബെഡിൽ വന്ന് നമ്മളെ കൂടെ കിടക്കും. ഇതിവിടെ ബെഡുണ്ട്, ബെഡ്റൂമിൽ ബെഡുണ്ട്, മേലെയുണ്ട്. അവിടെയൊക്കെ അവന് പോകേണ്ടത് ആരടുത്താണ് പോയി കിടക്കേണ്ടതെന്ന് അവന് തോന്നുകയാണെങ്കിൽ അവൻ അവിടെ പോയി കിടക്കും. അതിനാർക്കും ഒരു എതിർപ്പ് തോന്നാറില്ല. രോമമൊക്കെ കൊഴിയും എന്ന് പറഞ്ഞാൽ ശരിയാണ്. ചില സീസണുകളിൽ ഇഷ്ടം പോലെ രോമം കൊഴിയും, അകത്തൊക്കെ രോമമായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ആദ്യം ജോലിക്കാരിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ തന്നെയായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. അടിച്ചു വാരുന്നതും തുടക്കുന്നതും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെയാണ് ചെയ്തിരുന്നത്. പിന്നെ ഇവൻ വന്നതിന് ശേഷം വീടിൻ്റെ ഉള്ളിലൊക്കെ രോമമായി തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ ഒരു ജോലിക്കാരനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ 4 വർഷമായിട്ട് ജോലിക്കാരി വരും, വീടൊക്കെ അടിച്ചു വാരി തുടച്ച് പോവും. എങ്കിലും രോമം ഉണ്ടാവും അകത്തൊക്കെ. പക്ഷേ ഇപ്പം അവൻ്റെ രോമം കൊഴിയൽ നിന്നിട്ടുണ്ട്. ഇത്രയും ദിവസം ഈ കഴിഞ്ഞ മാസം വരെ ഭയങ്കര കൊഴിച്ചിലുണ്ടായിരുന്നു. ഇപ്പം രോമം അങ്ങനെ കൊഴിയുന്നില്ല. അത് ഓരോരോ സീസണിലനുസരിച്ചാണ്. അപ്പം രോമം അലർജി ആയിട്ടുള്ളവരും രോമം കാണുമ്പം ഇഷ്ടമില്ലാത്തവരും പിന്നെ രോമം കൊണ്ട് ആസ്തമ പോലെയും അലർജി പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല ഇതുവരെ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ അതിന് ഒരു ഇത് വെച്ചിട്ടില്ല. അവനെല്ലാ സ്ഥലത്തും വരാനുള്ള സ്വാതന്ത്ര്യം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അവന് കുടിക്കാനുള്ള വെള്ളമൊക്കെ ഇവിടെ ഒരു പാത്രത്തിൽ സ്ഥിരമായിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അവൻ കുടിക്കേണ്ട സമയമാകുമ്പം അവിടെ നിന്ന് വെള്ളം കുടിക്കും. സപ്പോസ് അവൻ്റെ വെള്ളത്തിൽ എന്തെങ്കിലും ചിലപ്പോൾ അവൻ്റെ രോമം തന്നെ ഫാനിടുമ്പം കാറ്റിൽ പറന്നിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ പൊടികളോ മറ്റോ വീണാൽ പിന്നെ അവൻ വെള്ളം കുടിക്കില്ല. അവൻ വന്ന് നമ്മളോട് പറയും, ഇവിടെ വെള്ളം വീണിട്ടുണ്ട്, ഞാൻ കുടിക്കില്ല എന്ന്. അപ്പോൾ നമ്മളത് മാറ്റി വേറെ വെള്ളം കൊടുക്കണം. ഇത് പഴമാണ്. ഇത് മഹാരാഷ്ട്രയിൽ കിട്ടുന്ന പഴം. ഇങ്ങനത്തെ റോബസ്റ്റ പോലത്തെ പഴമാണ് ഇവിടെ കിട്ടുന്നത്. നമ്മൾ നാട്ടിലെ പോലത്തെ പഴമല്ല. ഇത് ഇന്നലെ ഓർഡർ ചെയ്ത് വാങ്ങിയ ചിപ്സാണ്. ചിപ്സ് ഞങ്ങൾക്ക് നാട്ടിലെ ചിപ്സ് കഴിക്കണമെന്ന് ആഗ്രഹം വരുമ്പം ഇങ്ങനെ ഓർഡർ ചെയ്ത് ചിപ്സ് വാങ്ങും. നല്ല ടേസ്റ്റുള്ള ചിപ്സ് തന്നെയാണ്. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ദീപാവലി ആവാനായി. ദീപാവലി എന്ന് പറഞ്ഞാൽ ഇവിടെ ദീപാവലി എന്നാണ് ഇവിടെ പറയുക. നമ്മൾ ദീപാവലി എന്ന് പറയുമെങ്കിലും ഇവിടെയുള്ളവർ ദിവാളി എന്ന് പറയും. ഇതാ ഞാൻ വന്നപ്പോഴേക്കും അവൻ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. പുറത്തേക്ക് കാഴ്ച, എന്താ വാതിൽ തുറന്നത്, ആരെങ്കിലും വന്നോ എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടി. അപ്പോൾ വാതിലിങ്ങനെ തുറന്നു വെച്ചാൽ ഇവിടെ ഗേറ്റും അത് കഴിഞ്ഞ് അതിലെ വണ്ടി പോകും. അതുകൊണ്ട് ഗേറ്റ് എപ്പോഴും ലോക്ക് ചെയ്താണ് വെക്കാറ്. കാരണം ആരെങ്കിലും അറിയാതെ ഗേറ്റ് തുറന്നാൽ ഈ ബബ്ലു പുറത്തേക്ക് പോകും, പോയി കളഞ്ഞാലോ എന്നുള്ള പേടി കൊണ്ട് ഞങ്ങളെപ്പോഴും ലോക്ക് ചെയ്ത് വെക്കും. ആർക്കെങ്കിലും ഇങ്ങോട്ട് വരണമെങ്കിൽ അവർ വന്ന് ഗേറ്റിന് ശബ്ദം ഉണ്ടാക്കിയാൽ ഞങ്ങൾ തുറന്നിട്ടാണ് അകത്തേക്ക് വരിക. ഇതിലെ ആളുകളൊക്കെ പോകുന്നുണ്ട്. അവന് അതിലെ ഇങ്ങനെ കറങ്ങി ഈ കാറിൻ്റെ പുറകെ കൂടി തിരിഞ്ഞ് ഇതിൽ കൂടി വരാനുള്ള സ്ഥലമുണ്ട്. അവന് മൂത്രമൊഴിക്കാനൊക്കെ പ്രത്യേക സ്ഥലമുണ്ട്. അവിടെ അവൻ മൂത്രമൊഴിക്കും. ഇവിടെ നിന്ന് വണ്ടികൾ പോകുന്നതും കാഴ്ചകളൊക്കെ കാണും. പിന്നെ ഈ റോഡിൽ കൂടി പോകുന്ന ഒരുപാട് ആൾക്കാർ അവൻ്റെ ഫ്രണ്ട്സായിട്ടുണ്ട്. അവൻ കറങ്ങി ഇതിലേ വന്നു. ഇതൊക്കെ അവൻ്റെ സ്ഥിരം പരിപാടികളാണ്. പിന്നെ ഇവിടെ ഇതിലേ പോകുന്ന സ്കൂൾ കുട്ടികൾ, ഇവിടെ അടുത്തൊരു സ്കൂളുണ്ട്. അങ്ങോട്ട് അവിടെ കാണുന്ന ആ വലിയ ബിൽഡിങ് സ്കൂളാണ്. അപ്പോൾ ഇതിലെ കുറേ സ്കൂൾ കുട്ടികളൊക്കെ പോകും. അപ്പോൾ ആ സ്കൂൾ കുട്ടികൾക്കൊക്കെ ഇവിടെ എത്തുമ്പം ബബ്ലുവിനെ കാണണം. ഗേറ്റിനടുത്ത് വന്ന് ബബ്ലു എന്ന് വിളിക്കുകയും അവനായിട്ട് വർത്തമാനം പറയും. അവൻ്റെ തലയിലൊന്ന് തടവുകയൊക്കെ ചെയ്തു പോയാൽ അവന് സന്തോഷം. അതുപോലെ ഇതിലേ പോകുന്ന ഒരുപാട് സ്ത്രീകൾ, പുരുഷന്മാർക്കൊക്കെ നായ്ക്കളെ ഇഷ്ടമുള്ളവർ ഇവിടെ നിന്നിട്ട് ബബ്ലുവിനെ വിളിക്കുകയും അവനെ കാണുകയും അവനോടൊന്ന് വർത്തമാനം പറഞ്ഞിട്ടൊക്കെ പോകും. ചില ഇഷ്ടമില്ലാത്ത ആൾക്കാരൊന്നും ശ്രദ്ധിക്കില്ല, പോകും. ചിലർക്ക് പേടിയാണ്, ഇവൻ കുരക്കുന്ന ഒച്ച കേട്ടാൽ തന്നെ ചിലർക്ക് പേടിയാണ്. അപ്പം ഞങ്ങൾ ദിവസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ അവനെ ഇതാ അവനവിടെ ഇരിക്കുകയാണിപ്പം കാറ്റൊക്കെ കൊണ്ടിട്ട്. ദിവസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഞങ്ങൾ അവനെ ഈ റോഡിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്തിക്കും. അപ്പം അപ്പിയിടലൊക്കെ പുറത്ത് പോകുന്ന സമയത്താണ്. റോഡിലൊന്നും അപ്പിയിടാൻ ഞങ്ങൾ സമ്മതിക്കാറില്ല. അതിനൊക്കെ പ്രത്യേക ട്രേ ഉണ്ട്. അതും നമ്മൾ പോകുമ്പോൾ കൂടെ കൊണ്ടുപോയി അതിൽ അപ്പിടിപ്പിച്ച് നമ്മൾ കൊണ്ടുവന്ന് നമ്മളുടെ കക്കൂസിൽ തന്നെ നമ്മൾ അത് ഒരു മിനിറ്റേ. അപ്പോൾ അത് അവിടെ തന്നെ നമ്മൾ കക്കൂസിൽ തന്നെ കൊണ്ടുപോയി നമ്മൾ കളയും. നമ്മൾ റോഡുമ്മിലൊക്കെ അപ്പിയിട്ട് ഇതാക്കുന്നത് മോശമല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യാറില്ല. അപ്പം ഇതാണ് ബബിൾ. ഇതവിടെ വന്ന് കിടക്കുകയാണ് കണ്ടോ, വണ്ടികളൊക്കെ പോകുന്നുണ്ട് ഇതിലിങ്ങനെ. അപ്പം ഇതാണ് ഞങ്ങളുടെ വീട്. ഇത് ഞങ്ങളുടെ തെങ്ങ്. ഞാൻ പല പ്രാവശ്യം ഈ തെങ്ങിനെ പറ്റി വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും ചെറിയ സ്ഥലമാണ് ഇവിടെ ഉള്ളത്. ഇത്രയും ചെറിയൊരു ഗ്യാപ്പ് മാത്രമാണ് ഇവിടെ ഉള്ളത്. അവിടെയാണ് ഇത്രയും വലിയൊരു തെങ്ങ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ആ തെങ്ങ് മേലെ അങ്ങനെ പോയി അവിടെ ഇഷ്ടംപോലെ തേങ്ങയൊക്കെ ഉണ്ടാവുന്നുണ്ട് കണ്ടോ. ഇതൊക്കെ ഞങ്ങളെ പൂച്ചെടികളാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ പൂച്ചെടികൾ വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ അടുത്ത വീട്. ഇതൊക്കെ മണി പ്ലാന്റാണ്. ഇവിടെ കണ്ടോ, അങ്ങനെ അങ്ങനെ ചെടികളൊക്കെ ഞങ്ങളിങ്ങനെ, എനിക്ക് ചെടികൾക്ക് വലിയ ഇഷ്ടമാണ്. എനിക്ക് പ്രത്യേകിച്ച് ചെടികൾക്ക്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചെടികളൊക്കെ ഇങ്ങനെ കെയർ ചെയ്യും. പിന്നെ ഇതൊക്കെ ബൊഗൈൻവില്ലയുടെ ചെടിയാണ്. ഇത് ഒരു തെച്ചിപ്പൂവിൻ്റെ ഇത് പൂക്കാൻ പോകുന്നുണ്ട്, മുട്ടാണിത്. അത് ഈ ചെടി ഇങ്ങനെ ഈ ചട്ടിയിൽ നട്ടു കേട്ടോ. അത് വലുതാകുമ്പം വലുതായി ഇപ്പോൾ പൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം. ഇപ്പോൾ രണ്ടാമത് മുട്ടിങ്ങനെ വന്നിട്ടുണ്ട്. അത് പൂവാവും. ഇത് പുതിന ചെടിയാണ്. ഇതിൽ ഞാൻ നട്ടിട്ടുണ്ട്. ഇത് കുറച്ച് ഉണങ്ങിപ്പോയി. ഇതൊക്കെ വേറെ ചെടികളാണ്. ഇങ്ങനെ വന്നിട്ട് ഇവിടെ എത്തുമ്പം ബബ്ലു പുറത്തേക്കൊന്നും പോകാതിരിക്കാൻ ഇവിടെയൊക്കെ വേലിങ്ങനെ കെട്ടി ഉണ്ടോ. അവനവിടെ ഒളിച്ചിരിക്കുന്നുണ്ടോ. അവൻ അവൻ്റെ അച്ഛൻ്റെ കൂടെ കളിയാണ് അവിടെ. ഉണ്ടോ, അച്ഛനും മോനും കൂടെയുള്ള കളികൾ. അപ്പം അതാ അവന് ചവിട്ടിപ്പായാണ് ഇപ്പം കടിച്ച് കൊണ്ട് അവൻ കളിപ്പാട്ടായിട്ട് ഉപയോഗിക്കുന്ന സാധനം. എന്തെങ്കിലും ഒരു സാധനം കിട്ടിയാൽ അവന് കളിയാണ്. അപ്പം അച്ഛനാണ് അവൻ്റെ സുഹൃത്തും
കോച്ച്.
കോച്ചും കളിക്കുന്ന ആളൊക്കെ ഇപ്പോഴാണ്. അപ്പോൾ ഇതിന് ഈ കാറിന് ചുറ്റും റൗണ്ട് അടിച്ച് ഓട്ടലാണ് അവരുടെ ഇഷ്ടവിനോദം. അപ്പോൾ അങ്ങനെയാണ് ഇതിങ്ങനെ മേലോട്ട് വീട്ടിലേക്ക് കയറിപ്പോയാൽ വീട് മേലെ വീടുണ്ട്. മക്കളൊക്കെ മേലെ റൂമിലാണ്. അവരൊക്കെ ഇപ്പോൾ ജോലിക്ക് പോയിരിക്കുകയാണ്. പിന്നെ സമയം ആയി, ഭക്ഷണം കഴിക്കേണ്ട സമയമായി. ചോറും മീൻകറിയൊക്കെ കഴിക്കട്ടെ. അപ്പം ഇവിടെ ഒരു ചെറിയ ചെടി വെച്ചിട്ടുണ്ട് അകത്ത്. ഇത് ഞങ്ങൾക്കൊരാൾ ഗിഫ്റ്റ് തന്നതാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ചെടിയാണ്. പക്ഷേ എനിക്ക് സങ്കടം തോന്നും ഈ ചെടീനെ ഇങ്ങനെ കെട്ടി വെച്ച കാണുമ്പോൾ എനിക്ക് സങ്കടമാവാറുണ്ട്. ഇതിനെ അഴിച്ചു വിട്ടൂടെ, ഇതിനിങ്ങനെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കെട്ടി ഇങ്ങനെ ഇത്ര വളർന്നാൽ മതി എന്ന് പറയുന്നത് പാവല്ലേ എന്നും തോന്നാറുണ്ട്. ഇപ്പോൾ വെറുതെ ഒരു വീഡിയോ ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബബ്ലുവിനെ പറ്റിയൊക്കെ അങ്ങനെ സംസാരിച്ചതാണ്. മറ്റൊരു വീഡിയോയുമായി വരാം. ഓക്കെ, ശരി. അപ്പം ഇതാ ബബ്ലുവും കളി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.